എല്ലാ വിശേഷണങ്ങളും അടങ്ങിയ ഒരു കുറ്റാന്വേഷണ സിനിമ മലയാളത്തിൽ ആദ്യം ഏതെന്ന് ചോദിച്ചാൽ അത് യവനികയാണ്. 43 വർഷം മുമ്പുള്ള ആ സിനിമ ഇന്നത്തെ പ്രേക്ഷകനെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തും എന്നതാണ് അതിന്റെ പ്രത്യേകത. കെജി ജോർജിന്റെ masterpiece, a classic crime thriller movie. ആദ്യം തന്നെ എടുത്തു പറയേണ്ട കഥാപാത്രം അയ്യപ്പനാണ്. അത് ചെയ്ത നടന്റെ പേര് പറയുമ്പോൾ ആർക്കും സംശയമുണ്ടാകില്ല, ഭരത് ഗോപി. 1982-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡും ഫിലിം ഫാൻസ് അസോസിയേഷൻ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. മികച്ച സിനിമ എന്നതിന് പുറമെ മികച്ച കഥയ്ക്ക് കെജി ജോർജിനും മികച്ച രണ്ടാമത്തെ നടനായി തിലകനും സംസ്ഥാന അവാർഡും ലഭിച്ചു. സഹനടനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് മമ്മൂട്ടിക്കും ലഭിച്ചു. ഭാവന തിയേറ്റേഴ്സിലെ തബലിസ്റ്റായ അയ്യപ്പനെ കാണാതാവുന്നതും തുടർന്നുള്ള അന്വേഷണവുമാണ് യവനികയിലെ പ്രധാന പ്രമേയം. അതിനിടയിൽ സിനിമയിലെയും സിനിമയ്ക്കുള്ളിലെ നാടകത്തിലെയും അഭിനേതാക്കളുടെ വൈവിധ്യമാർന്ന അഭിനയം നമ്മെ പിടിച്ചിരുത്തും. മറ്റ് താരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, വേണു നാഗവള്ളി, ജലജ, ശ്രീനിവാസൻ, അശോകൻ തുടങ്ങിയ താരങ്ങളും മികച്ച അഭിനയം കാഴ്ചവെച്ചു. ഈ പറഞ്ഞതിനൊക്കെ ഇടയ്ക്ക് മനോഹരമായ പാട്ടുകൾ കൂടിയാകുമ്പോഴോ, ചെമ്പക പുഷ്പവും കദളീവനങ്ങളും ഒക്കെ എത്ര കേട്ടാലും മടുപ്പ് തോന്നാത്ത പാട്ടുകളാണ്. പുതിയ തലമുറയിലെ പ്രേക്ഷകൻ മാത്രമല്ല, സിനിമാ പ്രവർത്തകരും തീർച്ചയായും കണ്ടിരിക്കേണ്ട സിനിമയാണ് യവനിക എന്നുകൂടി പറഞ്ഞ് ഈ റിവ്യൂവിന്റെ യവനിക ഇവിടെ താഴുന്നു.